Hello.
Hello guys, തായ്ലൻഡിലെ പട്ടായൊക്കെ പോലെ തോന്നിക്കുന്ന കിടുക്ക സ്ഥലമാണ് കാണിക്കാൻ പോകുന്നത്. എവിടെയല്ല, നമ്മുടെ വിയറ്റ്നാമിലെ ഹോച്ചിമിൻ സിറ്റിയാണ്. അപ്പോൾ ഞങ്ങളിത് പയ്യെ അങ്ങ് പൊളിക്കാൻ ഇറങ്ങിയാണ്. ഇതെന്റെ അനിയൻ സെബിൻ. ഇവനാണ് നമ്മുടെ നൈറ്റ് റൈഡിന്റെ കപ്പിത്താൻ. യാ മോനെ, എജാതി സ്കിൽ ഡ്രൈവിംഗ്. വിയറ്റ്നാം എന്ന് കേൾക്കുമ്പോൾ ആൾക്കാർക്കൊരു തോന്നലുണ്ട്, പൂർ കൺട്രിയാണ്, വലിയ ഫെസിലിറ്റീസ് ഒന്നുമില്ല. എന്റെ പല വീഡിയോസിലും പല കമൻറ്റുകളും ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്. ഞാനിവിടെ 6 വർഷമായിട്ട് ടീച്ചറാണ്. നമ്മളൊന്നും ഇവിടെ വന്ന് നോക്കണം നമ്മുടെ വിയറ്റ്നാം വൈബ് കാണണമെങ്കിൽ. നേച്ചർ കൊണ്ടും സിറ്റി ലൈഫ് കൊണ്ടൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ് വിയറ്റ്നാം. ഹോച്ചിമിൻ സിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാറുകളും പബ്ബുകളും നമ്മുടെ പട്ടായൊക്കെ പോലത്തെ നൈറ്റ് ലൈഫ് തരുന്ന ഒരു നൈസ് സിറ്റി. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ വേറൊരു ലോകത്തേക്ക് അങ്ങ് കൊണ്ടുപോകും. ഇവിടെ നമുക്ക് കിട്ടാത്തതായിട്ടൊന്നുമില്ല, കാണാത്തതായിട്ടും ഒന്നുമില്ല. ഈ അടുത്ത വർഷം തന്നെ വിയറ്റ്നാമിൽ വന്ന് ടൂർ അടിച്ചിട്ട് പോയത് 15 മില്യൺ ആൾക്കാരാണ്. ഇത് ഹോച്ചിമിൻ സിറ്റി. ഇവിടെ മൊത്തം കറങ്ങി കാണുന്ന ഡബിൾ ഡെക്കർ ബസ്സാണ്. ഏകദേശം 1,50,000 വേണ്ടിയാകും. അതായത് നമ്മുടെ നാട്ടിൽ വെറും 500 രൂപ. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങും. ആ കാണുന്ന ലാൻഡ്മാർക്ക് 81 ബിൽഡിംഗ് ആണ്. വിയറ്റ്നാമിൽ തന്നെ ഏറ്റവും ഹൈറ്റുള്ള ബിൽഡിംഗ് ആണ്. ഫ്രഞ്ച് കാലത്ത് പണിത പീപ്പിൾ കമ്മ്യൂണിറ്റി ബിൽഡിംഗ്. അങ്ങനെ അത് നമ്മളെ ഞെട്ടിക്കുന്ന കുറേയധികം കാഴ്ചകളുണ്ട് ഇവിടെ. അപ്പോൾ ഇനി ഞങ്ങൾ റിവർ സൈഡിലോട്ട് പോവാണ്. വണ്ടി നേരെ കൊണ്ടേ പാർക്ക് ചെയ്തു. അവിടെ കുറേയധികം കാഴ്ചകളുണ്ട്. കൂടുതൽ വിയറ്റ്നാം അടിപൊളി കാഴ്ചകൾക്കായിട്ട് എന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.